ഓടുന്ന മീറ്ററിന് പ്രവർത്തിക്കുന്നില്ല എന്ന് കാട്ടി ജല അതോറിറ്റി കരാർ ജീവനക്കാർ നൽകിയ നോട്ടീസ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെ ഉപയോക്താവ് മീറ്റർ ഓടുന്ന വീഡിയോ സഹിതം ഇട്ട് ധരിപ്പിച്ചതിനെ തുടർന്ന് അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് ഉറപ്പു നൽകിയെങ്കിലും ഒരാഴ്ച കഴിഞ്ഞിട്ടും എത്താത്തതിനെ തുടർന്ന് വീണ്ടും ഉദ്യോഗസ്ഥരെ ബന്ധപ്പെടുകയായിരുന്നു. ഏഴ് ദിവസത്തിനുള്ളിൽ പ്രവർത്തിക്കുന്ന മീറ്റർ മാറി വെച്ചില്ലെങ്കിൽ ശുദ്ധജലം കട്ട് ചെയ്യുമെന്നാണ് ഉദ്യോഗസ്ഥർ വീണ്ടും വിളിച്ചറിയിച്ചത്. തുടർന്നാണ് ബന്ധപ്പെട്ട വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽ ഇത് പെടുത്തിയത്. പൊതുപ്രവർത്തകൻ രതീഷ് കുമാർ കൈലാസം മുൻകൈയെടുത്താണ് വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ്റെ ഓഫീസിലും മന്ത്രിയും നേരിട്ട് വിളിച്ച് വിവരം ധരിപ്പിച്ചു. തുടർന്ന് മന്ത്രി മാവേലിക്കര ഓഫീസുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ അടിയന്തരമായി ചെയ്യണമെന്ന് നിർദ്ദേശിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഉദ്യോഗസ്ഥൻ മീറ്റർ കട്ട് ചെയ്യണമെന്ന് പറഞ്ഞ് വീട്ടിലെത്തി പരിശോധിക്കുകയും മീറ്റർ ഓടുന്നതാണെന്നും കണ്ടെത്തുകയും ചെയ്തു. ഇത്തരത്തിൽ വ്യാപകമായ പരാതികളാണ് മാവേലിക്കര വാട്ടർ അതോറിറ്റിയുടെ കീഴിലുള്ള വീടുകളിൽ നിന്നും ഉപയോക്താക്കൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അടിയന്തരമായി ഇവയ്ക്കെല്ലാം പരിഹാരമുണ്ടാക്കണമെന്നാണ് മന്ത്രിയുടെ ഓഫീസിൽ നിന്നും നിർദ്ദേശം നൽകിയിട്ടുള്ളത്.